പ്രിയരെ, ഇത് പുലർകാല വിചിന്തനം. ഇന്നത്തെ പുലർകാല വിചിന്തനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് എങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ കണ്ടുമുട്ടാനായിട്ട് കഴിയും. എൻ്റെ ബാല്യങ്ങളിൽ ചിന്തകളിലേക്ക് ദൈവമെന്ന വിചാരമൊക്കെ കടന്നു വരാൻ തുടങ്ങിയ കാലഘട്ടങ്ങളിൽ എന്നെ ആകർഷിച്ച ഒരു മനുഷ്യൻ്റെ ജീവിതമുണ്ട്. അത് ഇന്ത്യയിൽ അറിയപ്പെടുന്നൊരു സുവിശേഷകൻ സാധു സുന്ദർ സിംഗിൻ്റെ ജീവിതമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിനെ മുഖാമുഖം കണ്ടുമുട്ടുന്ന ഒരനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് നിരാശയിലേക്ക് പോകുന്ന മനുഷ്യൻ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുന്ന നേരത്താണ് അദ്ദേഹത്തിൻ്റെ ടീച്ചർ അദ്ദേഹത്തിൻ്റെ കൈകളിൽ ഒരു ബൈബിൾ കൊടുത്തിട്ട് സ്കൂൾ കാലഘട്ടത്തിൽ പറഞ്ഞു, സുന്ദർ, നിന്റെ എല്ലാ ദൈവങ്ങളും പരാജയപ്പെടുന്ന അന്ന് നീ ഈ ദൈവത്തെ ഒന്ന് വിളിക്കണം. യേശു എന്ന് പറയുന്നൊരു ദൈവമുണ്ട്, ആ ദൈവത്തെ നീ ഒന്ന് വിളിക്കണം. സുന്ദർ ഈ ഒരു ബൈബിൾ എടുത്ത് തൻ്റെ മുറിയിൽ വെച്ച് അതിന് മുമ്പിൽ ഒരു മെഴുകുതിരിയും കൊളുത്തു വെച്ച് സുന്ദർ ക്രിസ്തുവിനോട് പറഞ്ഞു, യേശുവേ, ഞാൻ കാലത്ത് പുലർച്ചെ 5 മണി വരെ ഞാൻ കാത്തിരിക്കും. അതിനു മുൻപ് നീ എൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടില്ല എങ്കിൽ സുന്ദർ മരിക്കും. അയാൾ മുട്ടുമേൽ കാത്തിരുന്നു. നേരം പുലർച്ചെ 4:55, 56, 57. സുന്ദർ നിരാശനായി എഴുന്നേൽക്കാൻ ഒരുങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് ഉഗ്രമായൊരു പ്രകാശം കടന്നു വരുന്നുണ്ട്. ആ പ്രകാശത്തിന് നടുവിൽ ക്രിസ്തു നിൽക്കുന്ന അദ്ദേഹം കണ്ടു. ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ അന്നു മുതൽ മനസ്സിൽ അദമ്യമായൊരാഗ്രഹമായി രൂപപ്പെട്ടതാണ്, ഈ ക്രിസ്തുവിനെ ഒന്ന് കണ്ടുമുട്ടണം. ഈ ക്രിസ്തുവിനെ ഇതുപോലെ വിളിച്ചാൽ വിളിപ്പുറത്ത് ഇറങ്ങി വരുന്ന അനുഭവമായിട്ട് ഒരു ബന്ധം ഈ ക്രിസ്തുവുമായിട്ട് സ്ഥാപിക്കണം. ആ ഒരു തീക്ഷ്ണത മനസ്സിൻ്റെ ആഴങ്ങളിൽ വല്ലാണ്ട് സ്പർശിച്ചു പോയൊരു അനുഭവമായി തീർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എങ്ങനെ ക്രിസ്തുവിനെ കണ്ടുമുട്ടാനായിട്ട് പറ്റും? എവിടെയാണ് ഈ ക്രിസ്തു ഇരിക്കുന്നത്? ഈ അലച്ചിലിന് വളരെ കൃത്യമായിട്ട് എനിക്ക് ഉത്തരം നൽകിയത് മത്തായിയുടെ സുവിശേഷം 25-ാമത്തെ അധ്യായം 31 മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. അത് അന്തിമ വിധിയെക്കുറിച്ച് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്ന ഭാഗമാണ്. തിരുവചനം പറയുന്നുണ്ട്, ഞാൻ രോഗിയായി നിന്റെ കൺമുമ്പിൽ വന്നു, ഞാൻ നഗ്നനായും വിശക്കുന്നവനായും നിന്റെ കൺമുമ്പിലേക്ക് വന്നു, ഞാൻ കാരാഗൃഹവാസിയായിട്ട് നിന്റെ മുമ്പിൽ വന്നു. നീ എപ്പോഴൊക്കെ ഞാൻ രോഗിയായപ്പോൾ എന്നെ പരിചരിച്ചു, നഗ്നനായപ്പോൾ എന്നെ ഉടുപ്പിച്ചു, നീ വിശന്നപ്പോൾ എനിക്ക് ആഹാരം നൽകി, ദാഹിച്ചപ്പോൾ എനിക്ക് വെള്ളം നൽകി.
ഇപ്പോഴൊക്കെ നീ ഈ പാവപ്പെട്ടവൻ ഇതൊക്കെ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് നീ നീതിമാനാണ്, ദൈവത്തിൻ്റെ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളാൻ ക്രിസ്തു ആഹ്വാനം ചെയ്യുന്നു. ഈ അവസാന ന്യായവിധിക്കകത്ത് ദൈവം തിരഞ്ഞെടുക്കുന്നതിൻ്റെ മാർഗം ഇതാണ്. അപ്പോൾ ദൈവമായ കർത്താവിന് ഒരു മുഖം നൽകിയത് എവിടെയാണ്? ദൈവത്തെ തേടി നടക്കുന്ന മനുഷ്യൻ ദൈവത്തെ കാണുന്നത് എവിടെയാണ്? അവൻ ദൈവത്തെ കാണുന്നത് തെരുവിലാണ്. തെരുവിൽ ഈ പാവപ്പെട്ടവന്റെ നടുവിൽ ദൈവമായ കർത്താവ് രൂപാന്തരപ്പെട്ട് ഇങ്ങനെ ജീവിക്കുകയാണ്. തെരുവിൽ വിശക്കുന്നവന്റെ മുമ്പിൽ ദൈവമായ കർത്താവ് അവനുമായി താതാത്മ്യപ്പെട്ടിരിക്കുകയാണ്. രോഗിയുമായി ദൈവം താതാത്മ്യപ്പെട്ടിരിക്കുകയാണ്. വിവസ്ത്രനുമായി ദൈവം താതാത്മ്യപ്പെട്ടിരിക്കുകയാണ്. കാരാഗൃഹത്തിൽ കണ്ണുനീരൊഴുക്കുന്നവന്റെ കൺമുമ്പിൽ ദൈവം താതാത്മ്യപ്പെട്ടു നിൽക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യൻ ദൈവത്തെ കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ ആത്യന്തികമായിട്ട് ഇറങ്ങിച്ചെല്ലേണ്ടത് ഈ സാധാരണക്കാരനിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവന്റെ കണ്ണുകളിൽ രൂപാന്തരപ്പെട്ടിരിക്കുന്ന ദൈവത്തെ കണ്ടുമുട്ടുക എന്നുള്ളതാണ്. സാധാരണ മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവത്തെ കണ്ടുമുട്ടുക. ഇത്രയും മനോഹരമായിട്ട് ക്രിസ്തുവിനെ കാണുവാനുള്ള വഴി പറഞ്ഞു തന്നിരിക്കുന്ന ഒരിടങ്ങളുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്തുവിനെ അന്വേഷിക്കുന്ന വിശ്വാസി ഏറ്റവും ആദ്യം കണ്ടുമുട്ടേണ്ടത് മനുഷ്യരെയാണ്. നിനക്ക് മനുഷ്യരുടെ കണ്ണുകൾക്കകത്ത് ദൈവത്തെ കണ്ടുമുട്ടുവാനായിട്ട് പറ്റിയാൽ, ആ ദൈവം ആ മനുഷ്യന്റെ ഹൃദയത്തിലുണ്ട് എന്ന് നിനക്ക് ബോധ്യമായാൽ, എല്ലാം മറന്ന് നിനക്ക് മനുഷ്യനെ സ്നേഹിക്കുവാനുള്ളൊരു തീക്ഷ്ണത ഹൃദയത്തിനകത്ത് രൂപപ്പെടും. ഒരിക്കലൊരു ബ്രസീലിയൻ ബിഷപ്പ് കാമിലസ്, അദ്ദേഹത്തിൻ്റെ അരമനയിൽ അദ്ദേഹം ഒരു സായാഹ്നത്തിലിരിക്കുമ്പോൾ ഒരു വിശ്വാസി ഓടി വന്നിട്ട് പറഞ്ഞ്, പിതാവേ, നമ്മുടെ കത്തീഡ്രൽ പള്ളിയിൽ കള്ളൻ കയറി. അയാൾ സക്രാരി കുത്തി തുറന്ന് ക്രിസ്തുവിൻ്റെ തിരുശരീരം ഇരുന്ന സ്വർണ്ണപാത്രം എടുത്തുകൊണ്ടുപോയി. ഞങ്ങൾ ഓടിച്ചിട്ട് അവനെ പിടിച്ച് ആ സ്വർണ്ണപാത്രം വീണ്ടെടുത്ത് കള്ളനെ ഞങ്ങൾ കത്തീഡ്രൽ പള്ളിയുടെ തൂണിൽ കെട്ടിയിട്ടിരിക്കുകയാണ്, പിതാവ് വരണം. പിതാവ് പെട്ടെന്ന് വേഷം മാറി കത്തീഡ്രൽ പള്ളിയിൽ ചെന്നു. അപ്പോൾ മുറ്റത്തങ്ങിങ്ങായി ചിതറിക്കിടക്കുകയാണ് തിരുവോസ്തി. അദ്ദേഹം വേഗം പോയി കള്ളനെ അഴിച്ചു വിട്ടിട്ട് പറഞ്ഞു, നീ പൊയ്ക്കോ, നിന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ആളുകൾ തല്ലി അവശനാക്കിയിരിക്കുന്നവൻ പതുക്കെ തലയും കുമ്പിട്ട് ഇറങ്ങിപ്പോയി. ആളുകൾ പിറുപിറുക്കാൻ തുടങ്ങി, എന്താണ് ഈ പിതാവ് കാണിക്കുന്നത്? പിന്നീട് അദ്ദേഹം ചെന്ന് തിരുവോസ്തിയുടെ അരികിലിരുന്ന് ഓരോ തിരുവോസ്തിയും ഭക്തിപൂർവ്വം എടുത്ത് പാത്രത്തിൽ വെച്ച് പരിഹാര പ്രദക്ഷിണം ചെയ്ത് അത് കൊണ്ടുപോയി സക്രാരിയിൽ വെച്ചു. എന്നിട്ട് ജനങ്ങളോട് പറഞ്ഞ്, നിങ്ങളിരിക്കെ.
അദ്ദേഹം പറഞ്ഞു, ക്രിസ്തു ഈ മുറ്റത്തിങ്ങനെ ചിതറിക്കിടന്നപ്പോൾ നിങ്ങൾക്ക് വേദനിച്ചു, നിങ്ങൾക്ക് നൊമ്പരപ്പെട്ടു. പക്ഷെ എൻ്റെ പ്രിയ മക്കളെ, നിങ്ങൾ എന്നാണ് തെരുവിൽ ഇതുപോലെ ചിതറിക്കിടക്കുന്ന ക്രിസ്തുവിനെ നിങ്ങളെടുത്ത് നിങ്ങൾ സക്രാരിയുടെ വിശുദ്ധിയിലേക്കൊന്ന് കൂട്ടിക്കൊണ്ടുവരുന്നത്? അദ്ദേഹത്തിന്റെ വാക്കുകൾ എത്ര അനർത്ഥമാണ്. എന്നാണ് തെരുവിൽ ഇതുപോലെ ചിതറിക്കിടക്കുന്ന ക്രിസ്തു ഈ പാവപ്പെട്ടവനെ പോലെ, ഈ വിശക്കുന്നവനെ പോലെ, ഈ രോഗിയെ പോലെ, ഈ നഗ്നനെ പോലെ, ഈ കണ്ണുനീരനുഭവിക്കുന്നവനെ പോലെ തെരുവിൽ ചിതറിക്കിടക്കുന്ന ക്രിസ്തുവിനെ എപ്പോഴാണ് നിങ്ങൾ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്? പ്രിയപ്പെട്ടവരെ, ഇതാണ് വിശ്വാസം. മറ്റുള്ളവന്റെ കണ്ണുകളിൽ ദൈവത്തെ കണ്ടുമുട്ടുന്നതാണ് വിശ്വാസം. സ്നേഹിക്കുന്നതാണ് വിശ്വാസം. കൃപ പകർന്നു കൊടുക്കുന്നതാണ് വിശ്വാസം. അതിനുള്ളൊരു ബോധ്യം ജീവിതത്തിലുണ്ടാകണം. ഒരുവൻ ആത്മീകനാണ് എന്ന് പറഞ്ഞാൽ നീ ദൈവവുമായി താതാത്മ്യപ്പെടൂ. നീ ദൈവത്തെ മറ്റുള്ളവരുടെ കണ്ണുകൾക്കകത്ത് കണ്ടുമുട്ടൂ. നിന്റെ ആവശ്യത്തിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വസ്തുവല്ല മനുഷ്യൻ. നിനക്ക് സ്നേഹിക്കാനും ദൈവത്തിന്റെ മുഖം കണ്ടെത്തുവാനുമുള്ള മാർഗമാണ് ക്രിസ്തു. അത് തിരിച്ചറിയാൻ പറ്റുന്ന ഒരാളെ വിശുദ്ധി ഉണ്ടാവുകയുള്ളൂ. കണ്ണടച്ച് പ്രാർത്ഥിക്കാം. യേശുവേ, ഈ പ്രഭാതം അനുഗ്രഹത്തിൻ്റെതാകണമേ. മറ്റുള്ളവരുടെ കണ്ണുകളിൽ നിന്നെ കണ്ടുമുട്ടാനുള്ള വരവും കൃപയും നൽകണമേ. ഒരിക്കലും വേർപെട്ടു പോകാതെ ആത്മീയതയുടെ ഭാഗമാക്കണമേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.